ആ അഞ്ച് മിനിറ്റിനകത്ത് പോകണം, എല്ലാവരും വേഗം വേണം. ഇറങ്ങി പാടും കേട്ടെ. പുലി ഇറങ്ങാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ്.
പുലിയ അല്ലാ,
രമണി, ഒരു പെണ്ണിന്റെ കരച്ചിലല്ലേ കേൾക്കുന്നത്? ശരിയാ, ദാ ഒരു വണ്ടി മറിഞ്ഞു കിടക്കുന്നു, അവിടെ കരച്ചിൽ കേൾക്കുന്നത്. വാ, നമുക്ക് പോയി നോക്കാം. അയ്യോ, ഒരു അനക്കമില്ല. നമുക്കൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചാലോ?
ദേ ഓരോ ദിവസം ഓരോ പുലിവാലം ഉണ്ടാക്കരുത് കേട്ടോ. അന്ന് റോഡിൽ കിടന്ന പ്രവാചകനെ തൂക്കിയെടുത്തുകൊണ്ട് പോകാൻ അനുഭവം നീ മറന്നിട്ടില്ലല്ലോ. രണ്ടു ദിവസമാവും ലോക്കപ്പിൽ കിടന്നത്.
ഓ മതി മതി സഹായിച്ചത്. കാലത്ത് ചെന്നില്ലെങ്കിലേ പുറംകളി കളിക്കാൻ പോയെന്നും പറഞ്ഞ അച്ഛൻ ബഹളം കൂട്ടും. വാ മതി മതി മതി, വാ വാ വാ. ആ വാടോ
ഞാൻ എന്റെ പാട്ട് പോവാ.
വരാൻ.
അയാൾ കിടന്ന് വിളിച്ചു കൂവുന്ന കണ്ടില്ലേ? ഒരു എന്തായാലും മനുഷ്യത്വം ഇല്ലാത്ത പരിപാടിയാണ് നമ്മൾ കാണിക്കുന്നത്.
ഞാൻ പാടുന്നു.
രമണി, ആ മോട്ടോർ സൈക്കിളുകാരൻ നമ്മളെ തന്നെ ശ്രദ്ധിക്കുന്നു.
ശരിയാ, നമുക്ക് വേഗം സ്ഥലം കയറി.
നീ എന്താ നേരത്തെ ഇങ്ങോട്ട് പോകുന്നത്?
എനിക്ക് ചോരാണ്ട തല ഇറങ്ങും.
ആ എന്നാ വണ്ടി വിട്, പോവാ പോവാ. അല്ല, ഇതെന്താ ഇതെന്താ? എടാ, എല്ലാത്തിനും കൂടെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം.
നീ കിടന്നോ? നേരം വെളുത്ത് ബസ് ഓടാൻ തുടങ്ങിയാ ഞങ്ങൾ അങ്ങ് പോയേക്കും.
നമുക്കൊരു ചായ പിടിച്ചിട്ട് അന്ത്രുവിന്റെ കട തുറന്നു.
എന്താടാ ഇത്? ഇത് എവിടെന്നാണെന്ന്?
ഇതങ്ങനെ കിട്ടി.
മനസ്സിലായി? പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മൾ ആ സമിതി സെക്രട്ടറിയുടെ വീട്ടിൽ നൂണ് കഴിച്ചില്ലേ, അവിടെ നിന്ന് അടിച്ചെടുത്തതാ.
ഇതവിടെ നിന്നൊന്നും കിട്ടിയല്ല, ആ ആക്സിഡന്റ് നടന്ന സ്ഥലമില്ലേ, ആ പെണ്ണിന്റെ അടുത്ത് ചേർന്ന് കിട്ടിയതാണ്.
പിന്നെ എവിടെ നാടാ?
ഇവന്റെ സ്വഭാവം കൊണ്ട് ഒരു ദിവസം നമ്മളെല്ലാം അകത്ത് കയറേണ്ടി വരും.
അത് ശരിയാ.
നിന്റെ കരിയാക്കൊണ്ടൊന്നും മിണ്ടായിരിക്കാവോ?
എടുക്കണം എടുക്കാൻ. ദേ കട്ടെടുത്ത സാധനം ഒന്നും ഇവിടെ വെക്കരുത്.
ഇത് കട്ടെടുത്താലടാ കിട്ടിയതല്ലേ. ഞാൻ അങ്ങനെ ആയിപ്പോയി. കാണാൻ ഭംഗിയുള്ള എന്ത് കണ്ടാലും എനിക്കെടുക്കാൻ തോന്നും. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാ.
എവിടെന്നെങ്കിലും രണ്ടെണ്ണം കിട്ടുമ്പോ നിന്റെ ഈ ടെൻഷൻ മാറിക്കോളും കേട്ടാ. ഇത് കൊള്ളാമല്ലോടാ സാധനം, ഒന്ന് നോക്കട്ടെ. ഇതാ
ആ അത് വേണ്ട, കുറ്റം പറയാൻ വേണം, സാധനം കാണാൻ വേണം. അത് വേണ്ട, ശരിയാവൂല, തരൂല, തരൂല എന്ന് പറഞ്ഞില്ലേ.
ഒന്ന് നോക്കട്ടെടാ. ആ ഒന്ന് നോക്കിട്ട് തരാമെന്ന്. ആ വല്ല സാധനമല്ലേ, ഒന്ന് നോക്കിട്ട് തരാം.
ആ വേണ്ട വേണ്ട, വേണ്ട, പിന്നെ കഷ്ടപ്പെട്ടെടുത്താ ഞാൻ അത് തള്ളരുതല്ല, തരൂല
അത്
വലിച്ചെറിഞ്ഞ് കളഞ്ഞ.
തരൂല.
എന്താ ഇത്?
ഇതെന്താടാ തിളങ്ങണത്?
എടാ, ഇത് ഇത് ഡയമണ്ട്സ് ആണെന്ന് തോന്നുന്നു.
ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
ഒറിജിനൽ രത്നം തന്നെ.
ദേ ഇതിന്റെ അത്ര എഴുത്ത്
ഒന്ന് വായിക്കട വേഗം.
എന്താണ് എഴുതിയിരിക്കുന്നത്? ഏ, ഇതെന്താണിത്? അറബിയാ, ഉറുദുവാ? ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് ഏതോ സ്മഗ്ലിംഗ് പാർട്ടിയുടെ എഴുത്താണ്. ദാ ഇവിടെ I K T എന്ന് മാത്രം ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് ഈ I K T?
I K T എന്ന് പറഞ്ഞാ ഇടികൊള്ളും തീർച്ച.
ഇതെന്തോ കുഴപ്പം പിടിച്ച കേസാണ്.
ഞാൻ എപ്പോഴും പറയാറില്ല ഇവൻ കാരണം എല്ലാവരും അകത്ത് പോകുന്നു. ഇപ്പൊ എന്തായി?
കിടന്ന് ബഹളം വെക്കാതെ ഒരു കാര്യം ചെയ്യാം, നമുക്കിതെല്ലാം കൂടി ആ പാവയ്ക്കകത്ത് തിരിച്ചിട്ട് അത് അതേപോലെ കിടന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിടാം.
ആ, അങ്ങോട്ട് കൊണ്ടേല്ലേ. ഇപ്പൊ അവിടെ ചെന്ന നാട്ടുകാരും പോലീസുകാരും ഒക്കെ ഉണ്ടാവും. നമുക്ക് സ്മഗ്ലിംഗ് പാർട്ടിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് എല്ലാത്തിനും പിടിച്ച് അകത്തിടും.
ഇതെന്തിനാണ് അവിടെ കൊണ്ടുപോയി വെക്കണത്? നമുക്ക് വിറ്റ് പങ്കിട്ടെടുക്കാം.
വിൽക്കാൻ അങ്ങോട്ട് കൊണ്ടില്ലേ? ഞാനില്ല.
എടാ, നമ്മളെ ബുദ്ധിമുട്ടിലറിഞ്ഞ് ദൈവം തന്നായിരിക്കും. ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഡയമണ്ട്സ് ഉണ്ട്.
അതൊന്നും ശരിയാവൂല. ഇത് നമ്മുടെ കയ്യിൽ വെച്ചോണ്ടിരുന്ന പോലീസിന്റെ ഇടികൊള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യണമെന്നാ പറയണത്?
ഒരു ഐഡിയ, നമുക്കിത് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയി കൊടുത്താലോ?
ഓ, അവന്റെ ഒരു ഐഡിയ. കൊണ്ടുപോടാ. അവരുടെ കൈ കിട്ടിയ തെളിയാത്ത വല്ല കേസും ഉണ്ടെങ്കിൽ അതുവരെ അവരിടിച്ച് തെളിക്കും. പിന്നെ പുറത്തു വരുമ്പോ മുഖം അലോമിനി പാത്രത്തിൽ ലോറി ഏറി വരിക്കും.
എന്നാലേ നമുക്കിത് അച്ഛനെ ഏൽപ്പിക്കാം.
അല്ല ആ ബെസ്റ്റ്.
അച്ഛനൊരു തീരുമാനം എടുക്കട്ടെ.
അച്ഛൻ്റെ കൊടുത്താലേ അങ്ങേര് അതുകൊണ്ട് ഏതെങ്കിലും നേർച്ചപ്പെട്ടിലോട്ടിടും. നേർച്ച വീഴുന്നത് കള്ളപ്പണമാണോ മോഷണ സ്വത്താണോ എന്ന് പള്ളിയിലോ അമ്പലത്തിലോ പോയി ചോദിക്കാനുള്ള നിയമമില്ലല്ലോ.
തൽക്കാലം നമുക്കിത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാം. ഇതിന്റെ ആഫ്റ്റർ എഫക്ട് അറിഞ്ഞിട്ട് എന്താണ് വേണ്ടതെന്ന് ആലോചിക്കാം.
നമ്മളിതിപ്പോ എവിടെ കൊണ്ടുപോയി വെക്കും?
വേറെ എവിടെയും വെക്കണ്ട, ഇവിടെ തന്നെ ഇരിക്കുന്നല്ലേ നല്ലത്.
അതേടാ, ഇവിടെ വെക്കണ്ട, അവസാനം പോലീസ് എന്നെ പൊക്കും.
ഭദ്രമായിട്ട് വയ്ക്കാൻ നമുക്കൊരു സ്ഥലമുണ്ട്.
വേണ്ടടാ,
ഇതും ഇതും ആരുടെങ്കിലും
നീ അങ്ങോട്ട് കൊടുക്ക.
വേണ്ടടാ, വേണോ? എന്തിനാ?
അങ്ങോട്ട്.
ഇറങ്ങി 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 ചെല്ലേ, അങ്ങോട്ട് പോടാ.
എന്റെ പാവ ഇത് കണ്ട.
ഇങ്ങോട്ട്
എടാ അങ്ങോട്ട് ചെല്ല, ഇറങ്ങണം.
നടക്കണം, അങ്ങോട്ട് നടക്കാൻ.
അവന്റെ ഒരു പാവി.
അധോലോക സുന്ദരി വാഹന അപകടത്തിൽ മരിച്ചു. നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് സംശയിക്കപ്പെടുന്ന ഒരു അജ്ഞാത യുവതി ഒരു വാഹന അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞു. ഇപ്പൊ എന്തായി ഞാൻ പറഞ്ഞത്? സ്മഗ്ലിംഗ് പാർട്ടിയാണെന്ന് വ്യക്തമായില്ലേ?
അതിന് രത്നത്തിന്റെ കാര്യമൊന്നും പത്രത്തിൽ എഴുതിയിട്ടില്ലല്ലോ. പിന്നെ കള്ളക്കടത്തുകാരാണെന്ന് പത്രക്കാർക്ക് എങ്ങനെ മനസ്സിലായി?
ഒന്ന് പോടാ അവിടുന്ന്. നമ്മുടെ പോലീസുകാർ ഇവിടെ പന്ത് കളിച്ച് നടക്കുകയാണെങ്കിലും കേസ് പിടിക്കാൻ അവന്മാരെ മിടുക്കന്മാരാ. അവന്മാർക്ക് എന്തെങ്കിലും ഹിന്ദി കിട്ടി കാണും.
രത്നത്തിന്റെ കാര്യമൊന്നും അവരറിയാത്ത സ്ഥിതിക്ക് ഇനി സാധനം പറ്റി നമുക്ക് കാശാക്കാം.
ഒന്ന് പോടാണെന്ന്. അന്വേഷണം നടക്കുന്നുണ്ടാവും. എപ്പോഴാണ് പോലീസ് കയറി വരണമെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ഇന്നലെ രാത്രി കണ്ട മോട്ടോർ സൈക്കിളുകാരനായിരിക്കുമോ?
പോയി നോക്കാം വാ.
ഇതാവൻ തന്നെ. നമ്മൾ ആക്സിഡന്റ് സ്ഥലത്ത് വെച്ച് കണ്ടവൻ. എന്റെ അമ്മേ, നമ്മൾ ഇന്നലെ ആക്സിഡന്റ് സ്ഥലത്ത് വെച്ചൊരു മോട്ടോർ സൈക്കിളുകാരനെ കണ്ടില്ലേ? അയാൾക്ക് ഇതുമായിട്ട് എന്തോ ബന്ധമുണ്ട്. അയാൾ ഇങ്ങോട്ട് കയറി വരുന്നു.
എന്റെ
നീ പത്രം എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്ക.
എവിടെ ഒളിപ്പിക്കും?
ഇങ്ങോട്ടുണ്ടോ? ഞാൻ ഒളിപ്പിച്ചു നോക്കാം.
പത്രം ഒളിപ്പിക്കുന്ന ഇങ്ങനെയാണോ?
വാതിലും തുറന്നിട്ടുണ്ടായിരുന്നേ.
നിങ്ങൾ കലാദർശനിലെ മിമിക്സ് താരങ്ങളല്ലേ?
അല്ല, അതെ.
നിങ്ങളുടെ പരിപാടി ഞാൻ കൊല്ലത്ത് വെച്ച് കണ്ടു. വളരെ നന്നായിരുന്നു, ഫാന്റാസ്റ്റിക്. ആ ലാലിന്റെ മമ്മൂട്ടിയുടെ ഇമിറ്റേഷൻ ഉണ്ടല്ലോ, അത് വളരെ നന്നായിരുന്നു.
ആ
എന്റെ പേര് ജെയിംസ് ബോണിഫസ്.
ആ
എസ് എൻ കോളേജിൽ അല്ല, ഞാൻ അടുത്താ താമസിക്കുന്നത്.
ലെക്ചറാണോ? അയ്യേ,
ആ വഴി വരുമ്പോ തീർച്ചയായിട്ടും വീട്ടിൽ കയറണം. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഏഴാം നമ്പർ റൂമിലാണ് താമസം. നിങ്ങളെ കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കയറിയതാ. അപ്പൊ വരട്ടെ.
അല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ.
ഓക്കെ.
ആശ്വാസമായി.
നിസാമേ, എന്ത് പറ്റാ നിനക്ക്?
അയ്യോ ദേ നിസാം,
ഉണ്ണി,
എടാ എടാ, ഇവന്റെ തൊണ്ടയിൽ എന്തോ തടഞ്ഞിട്ടുണ്ട്. എടാ വായ തുറക്ക്. ഇതെന്താ വേസ്റ്റ് ബാസ്ക്കറ്റാ? എടാ നിസാമേ, നീ എന്തായി കാണിച്ചത്?
എന്തുവാടാ ഇത്?
ന്യൂസ് പേപ്പറ് ഒളിപ്പിച്ചു വെച്ചതാ.
ഒറ്റ ഇടി വെച്ചാ ന്യൂസ് പേപ്പർ ഒളിപ്പിക്കാൻ വായിലല്ലോ വിളിക്കും.
പോലത്തെ ഒരു കള്ള.
എടാ, ഇന്നലെ പാവയ്ക്കുള്ളിൽ ഒരു കത്തുണ്ടായിരുന്നല്ലോ, എന്തി?
കുറച്ച് വെള്ളം കൊടുക്കും. അതിവിടെ ഇരിപ്പുണ്ട്.
അത് അറിയാവുന്ന ആരൊക്കെ കൊണ്ടൊന്ന് വായിപ്പിക്കണം.
എനിക്കറിയാവുന്ന ഒരു ഉറുദു മാഷുണ്ട്,
ആളെങ്ങനെ വിശ്വാസമില്ലാത്ത പോലെ പാർട്ടിയാണെങ്കിൽ ആകെ കുഴപ്പമാവും.
എന്റെ കൊച്ചാപ്പ നല്ലപോലെ ഉറുദു വായിക്കും.
എങ്കിൽ അങ്ങേരെ കൊണ്ട് വായിപ്പിക്കാം.
പക്ഷെ കൊച്ചാപ്പ കഴിഞ്ഞ മാസം മരിച്ചുപോയി.
എന്റെ അമ്മേ,
ഇത് മുഴുവൻ എടുത്ത് അവന്റെ അണ്ണാക്കിലോട്ട് കയറ്റി.
കുത്തി കയറി.
ഇനി ഒന്നും നോക്കാനില്ല, നമുക്കിപ്പൊ തന്നെ ആ മാഷിനെ പോയി കണ്ട് എഴുത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കാം.